എൻ്റെ വീഡിയോയിലേക്ക് ചാനലിലേക്ക് welcome. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോണത് പണ്ടത്തെ അരിയുണ്ട. ഇത് ഞാൻ ചെയ്യുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾ വീട്ടിൽ ശ്രമിച്ചു നോക്കുക. ഏലക്കായ് പൊടിച്ചത്, തേങ്ങ ചിരകിയത്, കടല പൊടിച്ചത്, അരി പൊടിച്ചത്, വെല്ലപ്പാവ്. വലിയ പാത്രം എടുക്കുക. എന്നിട്ട് അരി പൊടിച്ചത് അതിലേക്ക് കൊട്ടുക. അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു കിലോ അരിക്ക് രണ്ട് തേങ്ങ, അര കിലോ കടല പൊടിച്ചത്. കടലയിട്ടു. ഇനി ഏലക്കായി വെല്ലപ്പാവ് ഒഴിച്ചിട്ട് പരുവം പോലെ ആയിക്കഴിഞ്ഞു. ഇനി ഉരുട്ടി ഉരുട്ടിയിട്ട് ഒരു പ്ലേറ്റിൽ, നല്ലൊരു പ്ലേറ്റിൽ വെക്കുക. ഇതേപോലെ ഉരുട്ടി ഉരുട്ടിയിട്ട് വെക്കുക. ഞങ്ങളുടെ പണ്ട് കാലത്ത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ഉമ്മ ഇതേപോലെ പൊടിച്ച്. ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ. നിങ്ങൾ ഇതുമാതിരി ഉണ്ടാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.